ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തെ തകർക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നതായി മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂർ അതിരൂപത സംയുക്ത പാസ്റ്ററൽ കൌൺസിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ക്രൈസ്തവർ വെല്ലുവിളികൾ നേരിടുന്നു എന്ന് പറഞ്ഞ ആൻഡ്രൂസ് താഴത്ത് രാഷ്ട്രീയ രംഗത്തേക്ക് സാമുദായിക അംഗങ്ങൾ എത്തുന്നില്ലെന്നും അഭിപ്രായപ്പെട്ടു. എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും കത്തോലിക്കർ വേണം. രാജ്യത്ത് സിറിയൻ കാത്തലിക്സ് അതിവേഗം ഇല്ലാതാവുകയാണ്. പെൺകുട്ടികൾ വിവാഹം വേണ്ടെന്ന് പറയുന്നു. പുതുതലമുറ ജനിക്കുന്നില്ലെന്നും പലരും നാടുവിടുന്നതായും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ഈ സമുദായത്തെ വിഭജിച്ച് രണ്ടാക്കി നശിപ്പിക്കുക. വിഭജിക്കാൻ എങ്ങനെ? ഇന്ന് നമ്മുടെ സമുദായത്തിൽ കാണുന്ന ആരാധനാക്രമത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇതിൽ കാണുന്ന സമരത്തിന്റെ പിന്നിൽ നമ്മുടെ സമുദായത്തെ നശിപ്പിക്കാനുള്ള ശക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് അത് രണ്ടു കൂട്ടരെയും ഒരുമിച്ച് പ്രോത്സാഹിപ്പിച്ച് നമ്മെ തല്ലിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കട്ടെ. നമ്മെ നശിപ്പിക്കാൻ, നമ്മുടെ ഈ സമുദായത്തെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് സമുദായ ബോധത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നിൽക്കുന്ന, നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമുദായമാണ്. അങ്ങനെ തന്നെ തുടരുകയും വേണം. എങ്കിലും നമ്മുടെ സമുദായ അംഗങ്ങളെ, നമ്മുടെ മക്കളെ സ്വന്തം കാലിൽ നിർത്താനായിട്ട് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു മനോഭാവമെങ്കിലും ഈ രൂപതകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, നിങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്, നമ്മളാണ് നേതൃത്വം കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ സമുദായത്തിന് വേണ്ടി ഒപ്പം രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ല നേതാക്കന്മാരുണ്ടാകണം, നല്ല ബ്യൂറോക്രാറ്റ്സ് ഉണ്ടാകണം, നല്ല ബിസിനസ്സുകാരുണ്ടാകണം, നല്ല വ്യവസായ സംരംഭ സംരംഭകരുണ്ടാവണം. ഇന്ന് ചിലരോട് ഞാൻ ചോദിച്ചു, എന്തേ കേരളത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്ത? ഇവിടെ വിജയിക്കില്ല, ഞങ്ങൾ അടുത്ത സ്റ്റേറ്റിൽ പോയപ്പോൾ വിജയിക്കുന്നു. ഇവിടെ വളരണം, നമ്മുടെ നാട് കേരളം വളരണം, നമ്മുടെ തൃശ്ശൂർ വളരണം, പാലക്കാട് വളരണം. നമുക്ക് ഒന്നിച്ചു നിൽക്കണം. കോയമ്പത്തൂർ രാമനാഥപുരം വളരണം വളരണം. അതിന് നമുക്ക് പദ്ധതികൾ ആവിഷ്കരിക്കണം. നമുക്ക് ദീർഘവീക്ഷണത്തോടെ, വനിതാ ശക്തി ശക്തീകരണത്തോടെ, യുവജനങ്ങളെ വേണ്ട തരത്തിൽ ദിശാബോധത്തോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. പോളി പിതാവ് ഇടയ്ക്കിടയ്ക്ക് പറയും ഇവിടെ വരുന്ന ശക്തികളെ കുറിച്ച് മുരിയാട്ടുള്ളത്. ഇവിടെ സമയത്തെ ഈ ഇതിൽ ചിന്തിക്കുകയാണ്, നമുക്ക് ഈ സെക്റ്റുകളടക്കം നമ്മെ തകർക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത് ഇന്നത്തെ ചർച്ചകൾ ശക്തമായി മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരുമിച്ച് കൂടിയതിൽ വലിയ സന്തോഷമുണ്ട്. ഭയപ്പെടേണ്ട, ദൈവം നമ്മോട് കൂടിയുണ്ട്. പ്രത്യാശയോടെ മുന്നോട്ട് പോകാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നോമ്പുകാല സന്ദേശത്തിൽ പറഞ്ഞൊരു വാക്ക് പറഞ്ഞു. ആ വാക്ക്, ആ മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Let us journey together with in hope പ്രത്യാശയിൽ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഈ വാക്കുകളോടെ ഈ സംയുക്ത പാസ്റ്ററൽ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തതായി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.